കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
All Kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വെള്ളൂർക്കുന്നം യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് സനിൽ കെ.എസ്. ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖല വെള്ളൂർക്കുന്നം യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. muvattupuzha മേള മിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം മേഖലാ പ്രസിഡന്റ് സനിൽ കെ.എസ്. ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വെള്ളൂർക്കുന്നം യൂണിറ്റ് വളരെ നല്ല രീതിയിൽ ഒരു ദന്തപരിശോധന ക്യാമ്പ് ഒക്കെ നടത്തി വളരെ നല്ല രീതിയിൽ മികച്ച തുടക്കം കുറിച്ചൊരു മേഖല യൂണിറ്റാണ് മേഖലയിൽ തന്നെ. ഇപ്പോൾ നമ്മുടെ സ്വാഗത പ്രസിഡന്റ് റീച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ റീച്ചേട്ടൻ കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല മികച്ച പ്രസിഡന്റായി അവാർഡുകൾ കരസ്ഥമാക്കിയ, മേഖലയിൽ അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തിയാണ്.
മേഖലാ സെക്രട്ടറി ടോമി സാഗ യൂണിറ്റിലെ 70 വയസ്സ് പൂർത്തീകരിച്ച മുതിർന്ന അംഗം ഒ.എസ്. വേലായുധന് കൈനീട്ടം പദ്ധതി വിഹിതം നൽകുകയും സംഘടനാ ബൈലോ ഭേദഗതി അവതരിപ്പിക്കുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷിയാസ് കെ.ബി. അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണവും ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് സംഘടനാ വിശദീകരണവും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് നജീബ് പി.പി. റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സന്തോഷ് കുമാർ കെ.എസ്. കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് കമ്മിറ്റി അംഗം സജി നോബിൾ അനുശോചനം രേഖപ്പെടുത്തി. യൂണിറ്റ് നിരീക്ഷകൻ അജിമോൻ പി.എസിന്റെ നേതൃത്വത്തിൽ 2025-26 വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Shiyas K B, vice president Sreenath N R, secretary Sajeev P M, joint secretary Bibin Das, treasurer Santhosh Kumar K S. എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. ജില്ലാ photography club sub coordinator Jomet Manuel, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാഹുൽ രാജു, മേഖലാ ട്രഷറർ മനു മോഹൻ, മേഖലാ joint secretary Joji Jose, Vazhakulam unit president Biju Joseph, Maradi unit president Sandeep Maradi, town unit secretary Biju T D, unit അംഗവും മേഖലാ വൈസ് പ്രസിഡന്റുമായ റിജി കെ.ജെ., യൂണിറ്റ് കമ്മിറ്റി അംഗം അമൽജിത്ത് ഗോപി എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.